ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പുതുക്കാട് ജോർജ് ടൗണിൽ വെച്ച് നമ്മുടെ പ്രിയങ്കരനായ ഡാനിയൽ പൂവണ്ണത്തച്ഛൻ്റെ ധ്യാനം ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ ആരംഭിക്കുകയാണല്ലോ. ആബ രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്കറിയാം, ഈശോ ഏറ്റവും പ്രിയത്തോടുകൂടി തൻ്റെ പിതാവിനെ വിളിച്ചിരുന്ന പേരാണ് ആബ. സ്നേഹത്തിൻ്റെ ഊഷ്മളതയുടെ അടയാളം. പിതാവായ ദൈവവും പുത്രനും ഒന്നാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഈശോയോട് ഒപ്പമിരുന്ന് അവിടുത്തെ പുത്രത്വത്തിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് പിതാവായ ദൈവത്തെ ആബ എന്ന് വിളിച്ചുകൊണ്ട് കർത്താവിൻ്റെ തന്നെ വാക്കുകളിൽ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ഈ ധ്യാനം യേശുവിൻ്റെ പുത്രത്വത്തിലുള്ള പങ്കുപറ്റലായിത്തീരട്ടെ. ഈ ധ്യാനത്തിൽ ദൈവ തിരുമുമ്പിലായിരിക്കുമ്പോൾ നമ്മളെല്ലാവരും അവിടുത്തെ മക്കളാണ് എന്നുള്ള ആ വലിയ സന്തോഷത്തോടുകൂടി, ശിശുസഹജമായ നിഷ്കളങ്കതയോടുകൂടി, എല്ലായ്പ്പോഴും എല്ലാറ്റിലും പിതാവായ ആബായായ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു മനോഭാവത്തോടെ നമുക്ക് പങ്കെടുക്കാം. ഈ ധ്യാനം പിതാവിൻ്റെ സ്നേഹം തിരിച്ചറിയാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഭയപ്പെടുത്തുന്ന, ശിക്ഷിക്കുന്ന ദൈവമല്ല, കാരുണ്യത്തോടെ പരിപാലിക്കുന്ന ദൈവം. ആ ദൈവത്തെ അനുഭവിച്ചറിയുവാൻ ആബ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും ധ്യാനത്തിലേക്ക് സ്വാഗതം. നല്ല ഒരു ധ്യാനം എല്ലാവർക്കും ആശംസിക്കുകയും ചെയ്യുന്നു.